അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
വചനത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം. ഇതിന് ശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറൂസലേമിലേക്ക് പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ എന്നും ജെറൂസലേമിനെ നോക്കി യാത്ര ചെയ്തവനായിരുന്നു. അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി. യാത്രകളൊക്കെ ജെറൂസലേമിലേക്കാണ്. ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ പോകാനുള്ള വണ്ടിക്കൂലി ഉണ്ടാക്കലാന്ന് ചിന്തിച്ചാൽ മതി. സ്വർണമോ വെള്ളിയോ കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്തൊരു ടിക്കറ്റ്, സ്വർഗത്തിലേക്ക്, സ്വർഗീയ ജെറൂസലേമിലേക്കുള്ള ഒരു ടിക്കറ്റ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതം മുഴുവൻ അതേ മക്കളെ. It is not paid in currency, in gold or in silver. No. It is paid in virtues. കൃപയിലും വരങ്ങളിലും പുണ്യത്തിലും വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ടിക്കറ്റ് സ്വർഗത്തിലേക്ക്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജീവിതത്തിൽ മുഴുവൻ വിലയുണ്ട് മക്കളെ. കഴിഞ്ഞ ദിവസം ഒരു അമ്മ പറയുകയായിരുന്നു, അവര് മക്കളൊക്കെ ആയിട്ട് കൊച്ചുങ്ങൾ, രണ്ട് കുഞ്ഞു പിള്ളേരാ. വണ്ടിയെ വന്നപ്പോഴത്തേനും നിങ്ങൾ ഗേറ്റോ മറ്റോ പൂട്ടിയിട്ടൊക്കെയായിരുന്നു തോന്നുന്നു. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അല്ലോ, അതോ ചൊവ്വാഴ്ചയായിരുന്നു തോന്നുന്നു. വണ്ടി അകത്തോട്ട് കയറ്റിയില്ല സെക്യൂരിറ്റി. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, എന്നാ ശരി, ഞാൻ ഓടിപ്പോയി പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഹസ്ബൻഡ് അമ്മയും രണ്ട് പിള്ളേരും കൂടെ വണ്ടിക്കകത്തിരിക്കും. ഒരു മനുഷ്യൻ വന്ന് കൈ നീട്ടി. കൈ നീട്ടിയിട്ട് ലോട്ടറി ടിക്കറ്റ് കൊടുക്കുക. ലോട്ടറി ടിക്കറ്റ് നീട്ടിയപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഞാൻ ലോട്ടറി ടിക്കറ്റ് എടുക്കാറില്ല, എൻ്റെ ലോട്ടറി കർത്താവാണ്, എൻ്റെ കർത്താവാണ് എനിക്ക് വേണ്ടത് തരുന്നത്, ഞാൻ ലോട്ടറി ടിക്കറ്റ് എടുക്കാറില്ല.
യേശുവേ,
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞു, ഇപ്പം ഇരുന്നോ, ഇപ്പം തരും, മോളിൽ നിന്ന് ഇപ്പം തരുമെന്ന് പറഞ്ഞു. പക്ഷേ ആ ചേച്ചി കയ്യിൽ നിന്ന് ആ ലോട്ടറി ടിക്കറ്റിന് പൈസ എടുത്ത് കൊടുത്തു. ചേട്ടൻ ഇതുകൊണ്ട് കാപ്പി കുടിച്ചു, എനിക്ക് ലോട്ടറി ടിക്കറ്റ് വേണ്ട, അത് വെച്ചോളാൻ പറഞ്ഞു. ഈ ചേച്ചി പറഞ്ഞു, എനിക്കറിയില്ല, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും, അന്തോണീസ് പുണ്യാളുടെ രൂപമുള്ള ആ രൂപത്തിലിരിക്കുന്ന പോലത്തെ ഒരു മനുഷ്യനാണ് അവിടെ നിൽക്കുന്നത്. ഇയാൾ കൈ ഉയർത്തി അനുഗ്രഹിക്കാൻ തുടങ്ങി. നീ അനുഗ്രഹിക്കപ്പെടും, നീ പോകുന്നിടമെല്ലാം അനുഗ്രഹിക്കപ്പെടും, നീ ചെയ്യുന്നിടമെല്ലാം ചെയ്യുന്നതെല്ലാം ദൈവം അനുഗ്രഹിക്കും, നിനക്കൊന്നിനും ഒരു കുറവുണ്ടാവില്ല. ഈ മനുഷ്യൻ ആ വണ്ടിക്ക് വെളിയിൽ നിന്ന് ഇവരെ അനുഗ്രഹിക്കുക.
യേശുവേ,
ദൈവമക്കളാ, അതിന് മുമ്പും അവർ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, പിമ്പും കർത്താവ് ലോട്ടറി ടിക്കറ്റുകാരനായിട്ട് വരുമെന്ന് പറഞ്ഞ് ലോട്ടറി എടുക്കാൻ പോയേക്കല്ലോ ഉള്ള കാര്യം പറഞ്ഞേക്കാം. കാരണം വിയർക്കാത്ത പണത്തിനൊന്നും ഗുണമില്ല. ഇനി എല്ലാവരും കൂടെ വെളിയിൽ നിൽക്കുന്ന ചേട്ടനല്ല അന്തോണിസാന്ന് പറഞ്ഞുകൊണ്ട് പോയി ലോട്ടറി എടുക്കാൻ പോയേക്കല്ല. ദൈവമക്കളെ, കഥ അവിടെ തീരുന്നില്ല. പുറയിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന കുഞ്ഞ് അവൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അമ്മ, you did a wonderful thing, you are great, how much you touch that person, how much he is blessing you, അമ്മ, you did a great thing. പുറയിലിരുന്ന കുഞ്ഞ് അമ്മ ചെയ്യുന്ന പുണ്യം കണ്ടിട്ട് അമ്മയെ വാരിക്കോരി അനുഗ്രഹം കൊടുക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവവൈതൽ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും ഓരോ പ്രവൃത്തികളും ഓരോ ചിന്തകളും ഓരോ ഇടപെടലുകളും നീ സ്വർഗത്തിലേക്ക് നടക്കുന്നതിലെ ചുവടുവെപ്പാണെന്ന് നിനക്ക് തിരിച്ചറിവുള്ളപ്പോ നിന്റെ ജീവിത പുണ്യത്തിന്റെ ജീവിതമാകും.
യേശുവേ. ഹല്ലേലൂയ.
ഒച്ചത്തി പറഞ്ഞ ഹല്ലേലൂയ എന്നാ.
യേശുവേ.
ഒച്ചത്തി പുറയും മിണ്ടാതിരിക്കാൻ ചേട്ടായിമാരെല്ലാം കൂടെ കൂടി ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്പം കൂടെ തെളിച്ചോണ്ട് മക്കളെ ഈ ജീവിതത്തിന്, അല്പം കൂടെ പ്രകാശമുണ്ടെന്ന് ഈ ജീവിതത്തിന്. കാരണം യാത്ര ജെറൂസലേമിലേക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോകുന്നത് ഒരു തിരുനാളിനാ മക്കളെ. We are all travelling to a feast. കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്നിനുള്ള യാത്രയിലാണ് നമ്മൾ. ഓർത്തോണേ, കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്നിനുള്ള യാത്രയിലാണ് നമ്മളൊക്കെ. എത്ര കാലം ഉണ്ടെന്നൊന്നും അറിയത്തില്ല മക്കളെ. ആരും വിചാരിക്കും ഒന്നും എഴുതി വെക്കാൻ പറ്റില്ലെന്നേ. 40 വയസ്സുകാരനാണ് കഴിഞ്ഞ ദിവസം ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചത്. അതിനുമുമ്പ് ഒരു വർഷം വന്നില്ല ഹാർട്ട് അറ്റാക്ക്, ഹാർട്ടിന് മരുന്ന് പോലും കഴിച്ചിട്ടില്ല, ഒറ്റയടി തീർന്നു. 40 വയസ്സ്. ആരുടെയും കയ്യിൽ നമുക്ക് ഈ കോവിഡിൻ്റെ കാലമോ ചിക്കൻ ഗുനിയയുടെ കാലത്തിന് മുമ്പൊക്കെ എങ്ങനെ പോയാലും ആണുങ്ങളൊക്കെ ഒരു 70 വർഷമൊക്കെ ജീവിക്കുന്നൊരു ധാരണയുണ്ടായിരുന്നു. പെണ്ണുങ്ങളൊരു 80 വർഷമൊക്കെ ജീവിക്കുന്നുള്ള ധാരണയുണ്ടായിരുന്നു. എല്ലാം പോയെന്നേ. ഈ അടുത്ത ടോക്കിന് ഞാൻ വരുമെന്ന് ഒരു ഗ്യാരണ്ടി എനിക്കില്ല. പേടിയില്ല കേട്ടോ. I am not afraid. പേടിയില്ല. നിങ്ങൾ വീട്ടിൽ ചെല്ലണേന്ന് അച്ഛൻ്റെ പ്രാർത്ഥന. എല്ലാവരും വീട്ടിൽ ചെല്ലും. എന്നാലും പറയും ഉറപ്പൊന്നുമില്ല മക്കളെ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടു, അമ്മയായിട്ട് വഴക്കടിച്ചതാ, അമ്മയായിട്ട് വഴക്കടിച്ചതാ. ചുമ്മാ വഴക്ക് അല്ല, വലിയ പ്രശ്നമുള്ള വഴക്കൊന്നുമല്ല. കഞ്ഞി കുടിക്കാതെ പോയി പടങ്ങിപ്പോയി കിടന്നു. രാവിലെ കാപ്പി എടുത്തു തരാൻ അമ്മ ഉണർന്നിട്ടില്ലായിരുന്നു. അവന് ജീവിതം മുഴുവൻ കിടന്ന് നരകിക്കാൻ അതിനപ്പുറത്ത് എന്താ വേണ്ടത്? എന്നിട്ട് ഭ്രാന്ത് പിടിച്ച് വന്നിരിക്കുക കൗൺസിലിംഗ് എന്ന് പറഞ്ഞുകൊണ്ട്. തലേദിവസം രാത്രി കിടക്കുന്നതിനും അമ്മ ക്ഷമിക്കണമെന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ ചുമക്കേണ്ട ആ തീക്കനൽ അവന് ചുമക്കേണ്ട കാര്യം. നമുക്ക് ലൈഫാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണേ.
തലേന്ന് രാത്രി വഴക്കുണ്ടാക്കി വീട്ടിൽ ഭക്ഷണം കഴിച്ചാൽ കയറി കിടന്ന് ഇവനും ഉറങ്ങി അമ്മയും ഉറങ്ങി. പക്ഷെ അമ്മ അവസാനമായിട്ട് വിളമ്പിയ കഞ്ഞിയാണ് അവൻ കുടിക്കാതെ പോയത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഒരുപാട് കുറ്റബോധം കൊണ്ടൊക്കെ മനുഷ്യർ ജീവിക്കും. ചെയ്യേണ്ടത് ചെയ്താൽ കുറ്റബോധമൊന്നും വരത്തില്ല മക്കളെ. അപ്പനെ അമ്മയൊക്കെ മാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമൊന്നും വരത്തില്ല. ജീവിത പങ്കാളിയെ സ്നേഹിച്ചാൽ പിന്നെ വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നേ. മക്കൾക്ക് അവർ താളത്തിനൊത്തൊന്നും തുള്ളണ്ട, എന്നാലും they should know they are loved, they are being loved by their parents. മക്കൾക്ക് തോന്നണം. നിങ്ങൾ കഥ എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഞാൻ അവനെ സ്നേഹിച്ചു അവളെ സ്നേഹിച്ചു കാര്യമില്ല മക്കളെ. പുണ്യം കിട്ടും, സ്വർഗത്തിൽ പുണ്യമുണ്ട്, പക്ഷെ മക്കളുടെ മനസ്സിലേക്ക് അത് ചെല്ലത്തില്ല. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഒരു തിരുനാളിനുള്ള ഒരുക്കമാണ് മക്കളെ ഇത്. പെസഹ തിരുനാളിന്, കുഞ്ഞാടിൻ്റെ തിരുനാളിന്, ഒരു മഹാവിരുന്നിനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ജെറൂസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കപ്പെടുന്ന ഒരു കുളമുണ്ടായിരുന്നു. 1000 തവണ വ്യാഖ്യാനിച്ച് അങ്ങോട്ടൊന്നും പോകുന്നില്ല. There's a living stream. There's a life-giving stream somewhere for you. ജെറൂസലേമിൽ നിന്നും ഒഴുകുന്ന ഒരു നദിയുണ്ടെന്ന് എപ്പോഴും വിശ്വസിച്ചോ എന്ന് പറയുന്ന സുവിശേഷം പറയും, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കില്ല. ദൈവങ്ങളോർത്തോ, നിങ്ങൾക്ക് കുടിക്കാൻ. നിങ്ങൾ ആരോ മക്കളൊക്കെ പറയുന്ന ദേശത്ത്, ചില ദേശത്ത്, കട്ടപ്പന പ്രദേശത്തൊക്കെ ഇന്ന് വരെ ഒരു തുള്ളി വെള്ളം വീണിട്ടില്ലെന്ന് പറയുന്നത്. നമ്മൾ ചൂടേ ചൂടേന്ന് പറയുമ്പോൾ അവിടെയുള്ള കൃഷികളൊക്കെ വാടിത്തുടങ്ങിയിരിക്കുക. ഒരു വൈദികൻ 7 ദിവസമായിട്ട് ഉപവാസം പ്രഖ്യാപിച്ച അച്ഛൻ്റെ ദേവാലയത്തിൽ, മലങ്കര സഭയിലൊരു വൈദികനാണ് അദ്ദേഹം. അവിടെ ഇരുന്ന് പ്രാർത്ഥനയോട് പ്രാർത്ഥന, എന്നോട് പറഞ്ഞു അച്ഛൻ്റെ പ്രാർത്ഥനയും വേണമെന്ന് പറഞ്ഞിരിക്കുക. 7 ദിവസമായിട്ട് അദ്ദേഹത്തിന് പള്ളികൾ ആളുകളെ വിളിച്ചുകൂട്ടി ഉപവാസ പ്രാർത്ഥന, ഇന്ന് ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക. ആർക്ക് മഴ പെയ്താൽ അച്ഛനാ കാര്യം. ദൈവമക്കളെ, പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് വേണ്ടി ആവല്ലേ? പ്രാർത്ഥിക്കുന്നതൊക്കെ അയലോക്കക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങാം നമുക്ക്. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചു. Stop praying for yourself മക്കളെ. എനിക്ക് വേണ്ടി ഇനി പ്രാർത്ഥനയില്ല കർത്താവ് എന്ന് പറയാൻ തൻ്റെ ഇടമുണ്ടോ? ഞാനിനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലെന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ടോ മക്കളെ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പം എൻ്റെ കാര്യത്തിൽ നീ ഇടപെട എന്നൊക്കെ പറഞ്ഞ് ചീട്ട് കീറിയിരിക്കാനുള്ള ധൈര്യമുള്ള മക്കളെ കൂടുതലുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ വിളിച്ചേ. അത്രയേ ഉള്ളൂ, അത്രേ വിളിക്കാൻ പറ്റത്തുള്ളൂ. കൈചേട്ടൻ പോലും വിളിച്ചിട്ടില്ല. അത്രയൊക്കെ ഉള്ളതേ നമുക്ക്. എനിക്ക് വേണ്ടി ഇനി എനിക്കൊന്നും പ്രാർത്ഥിക്കാനില്ല എന്ന് പറയാനുള്ള ധൈര്യമൊന്നും നമുക്കില്ലെന്നേ. നിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ, നിന്റെ രാജ്യം വരട്ടെ, നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകട്ടെ. നമ്മൾ ദൈവത്തെ ഒരു ധൈര്യത്തിലേക്ക് വളരുക മക്കളെ. നമ്മുടെ ആത്മീയ ജീവിതങ്ങൾ ഒരു ധൈര്യത്തിലേക്ക്, ഒരു അഭിഷേകത്തിലേക്ക്, ഒരു കൃപയിലേക്ക് വളരുന്നതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ബെത്സയിദ നമുക്കറിയാം. ബെത്ത് ഭവനം, സൈദ കരുണ, കരുണയുടെ ഭവനം. ആ കുളത്തിൻ്റെ പേരാ. ഉണ്ട് മക്കളെ, എല്ലാവർക്കും ഉണ്ട്. ഇന്നലെ രാത്രി കൊലപാതകം ചെയ്തിട്ട് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, ഇന്നലെ രാത്രി വ്യഭിചാരം ചെയ്തിട്ട് ആരെങ്കിലും ഇവിടെ വന്നിരിപ്പുണ്ടെങ്കിൽ, നിനക്കുൾപ്പെടെ കൊച്ചേ, നിനക്കുൾപ്പെടെ, നിനക്കുൾപ്പെടെ രക്ഷയ്ക്കുള്ള ഒരു നീരുറവ അവൻ്റെ ചങ്കിന്നൊഴുകുന്നുണ്ട്.
യേശുവേ.
അവന്റെ ചങ്കിന്നൊഴുകുന്നുണ്ട്. അവന്റെ ചങ്കിൽ നിന്നൊഴുകുന്നുണ്ട്. നിനക്ക് വേണ്ടിയുള്ള നേർച്ചാല്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
മക്കളെ ധ്യാനിക്കണം, കരയണം. കുർബാനയ്ക്കൊക്കെ നിന്നിടയ്ക്കൊന്ന് കരയണം. നിന്റെ വീട്ടിലെ പ്രശ്നം ഓർത്തല്ല, എൻ്റെ കർത്താവിൻ്റെ ചങ്ക് കുത്തി പിളർന്നതിനെ ഓർത്ത്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നോക്കിക്കേ, ആ കുളത്തിൻ്റെ ചുറ്റും കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. കാഴ്ച നഷ്ടപ്പെട്ട കുറച്ച് മനുഷ്യർ, നടക്കാൻ ശക്തിയില്ലാത്ത കുറച്ച് മനുഷ്യർ, കാലുകൾക്ക് ബലമില്ലാത്ത ഇടറിപ്പോയ കുറച്ച് മനുഷ്യർ, ഇവരൊക്കെ ഇങ്ങനെ ഇരിക്കുക, കാണുന്നില്ല, നന്മയൊന്നും കാണാനില്ലാത്ത ചില മനുഷ്യരില്ലേ ഉണ്ട് മക്കളെ. നിങ്ങളൊക്കെ കണ്ണു തുറന്നാൽ എന്തെങ്കിലും നന്മകളൊക്കെ ചിലപ്പം വീട്ടിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവാം. പക്ഷെ കണ്ണ് തുറന്നിട്ട് ഒന്നും കാണാനില്ലാഞ്ഞിട്ട് കണ്ണ് മുറുകെ കെട്ടിവെക്കുന്നവര്, കണ്ണൊക്കെ മുറുകെ കെട്ടിവെച്ച് ഒന്നും കാണാനൊന്നുമില്ല, അതുകൊണ്ട് കെട്ടിയിരിക്കുകയാണ്. നീ അബദ്ധത്തിലെങ്ങാനും കണ്ണ് തുറന്ന് പോയ തിന്മ കാണുമല്ലോ. ഞങ്ങൾ കഥ കേട്ടുകൊണ്ടിരിക്കുവാണ് ചില ജീവിതങ്ങൾ. കഴിഞ്ഞ ദിവസം തോന്നി, ആർക്കും ഒന്നും വിഷമം തോന്നില്ല ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ. ഒരു കുടുംബം കാണുമ്പോൾ അറിയാം നല്ല സാമ്പത്തിക അവസ്ഥയുള്ളതാണ്. യൂറോപ്പിൽ എത്ര രാജ്യമുണ്ടോ അത്രയും രാജ്യത്തിലുണ്ട് അവരുടെ മക്കളും മരുമക്കളും ഒക്കെ. പക്ഷെ ഇവർ പറഞ്ഞൊരു കാര്യം എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു കേട്ടോ. ഒറ്റ കുടുംബവുമില്ല ഒന്നിച്ച് താമസിക്കുന്നേ, ബ്രോക്കൺ ഫാമിലീസ്. ഭാര്യയും ഭർത്താവ് തല്ലി തകർത്തിരിക്കുക, രണ്ടും രണ്ടായിട്ടാണ്. ആ കുടുംബം ചേച്ചി ഇരിപ്പുണ്ടെങ്കിൽ ചേച്ചിക്കൂടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത് ഓർത്തോ. ആ അമ്മയുടെ കണ്ണീര് വീഴുന്ന ഞാൻ ഓർക്കുക. സമ്പത്തൊന്നിനും ഉപകരിക്കത്തില്ല മക്കളെ. യൂറോപ്യൻ വീസായും ഒന്നിനും ഉപകരിക്കത്തില്ല, അമേരിക്കൻ വീസായും ഒന്നിനും ഉപകരിക്കത്തില്ല.
യേശുവേ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളും ഒന്നിനും ഉപകരിക്കത്തില്ല. ഞാൻ വെറുതെ ചിന്തിച്ചു, ദൈവം ഒരു വിദ്യാഭ്യാസമില്ല, കൂലിപ്പണി ചെയ്ത് ഇവിടെ ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും, ഒരു ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബം, അവർക്കുള്ള സംതൃപ്തി പോലും ഈ സമ്പന്ന സമൃദ്ധ രാജ്യത്ത് ജീവിക്കുന്ന ഈ മക്കൾക്കില്ലല്ലോ.
യേശുവേ.
എന്തിനു വേണ്ടിയാ അതങ്ങനെ എനിക്ക് ഒത്തിരി സങ്കടം, ആർക്കൊന്നും വിഷമം തോന്നില്ല ഞാനിത് പറയുമ്പോൾ. ഒത്തിരി ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്ന പല കുടുംബങ്ങളിലും ഒത്തിരി ഉള്ളത് ദുഃഖങ്ങളാ മക്കളെ, ഒത്തിരി ഉള്ളത് സങ്കടങ്ങളാ മക്കളെ, ഒത്തിരി ഉള്ളത് ഫ്രസ്ട്രേഷൻസാ മക്കളെ, ഒത്തിരി ഉള്ളത് തകർച്ചകളാ.
യേശുവേ. ഹല്ലേലൂയ.
ഒത്തിരി ഉണ്ടെന്നൊന്നും ആരെയും നോക്കി പറഞ്ഞേക്കല്ലേ. മിനിമത്തില് മേശയ്ക്ക് ചുറ്റും വട്ടത്തിലിരുന്ന്, നിലത്ത് വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത് അത് കുർബാനയായിട്ട് മാറും. എന്ത് കോടി ഉണ്ടാക്കിയിട്ടും ഒറ്റയ്ക്കിരുന്ന് എന്തെങ്കിലും കടിച്ചു പറിച്ച് തിന്നിട്ടിരിക്കുന്നത് അതിൻ്റെ പേര് ഭ്രാന്തെന്നാ മക്കളെ.
യേശുവേ, യേശുവേ,
ഭ്രാന്തന്മാരങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. ജീവിതം നഷ്ടപ്പെട്ടു പോയവരാത്.
ദൈവമേ.
നീ ജീവിതം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നോക്കിയേ, കുരുടര്, നന്മ കാണാൻ കണ്ണില്ലാത്തവര്, കാണാൻ കണ്ണില്ലാഞ്ഞില്ല, ഒന്നുമില്ലെന്ന് ചുറ്റിനും ഉണരുന്നത് ദുരന്തങ്ങൾ കാണാൻ. മുടന്തര്, അനങ്ങാൻ പറ്റണില്ല, പലതരത്തിലുള്ള പ്രതിസന്ധികളില്ല, ചലിക്കാൻ പറ്റാത്ത മനുഷ്യര്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തളർവാദക്കാര്, തളർന്നു കിടക്കുക, കയ്യും കാലും തളർന്നു പോയി, അനങ്ങാൻ വയ്യാത്ത ചില ജീവിതങ്ങളൊക്കെ ഉണ്ട് മക്കളെ. ഒരു തളർവാദ രോഗിയുടെ കഥയാന്ന് വിചാരിച്ചെങ്കിൽ ഇത് എൻ്റെയും നിങ്ങളുടെയൊക്കെ അവസ്ഥയാണ് മക്കളെ. കിടന്നെടുത്ത് കിടക്കുക, തിരിയാനോ മറിയാനോ പറ്റുന്നുണ്ട്, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ട് മക്കളെ. ചിലർ വലിയ സാമ്പത്തിക ബാധ്യതകളിലൊക്കെ എത്തി നിൽക്കുന്ന ചില മനുഷ്യരെ എനിക്കറിയാം. ഒരു നാൾ അവർ കോടീശ്വരായിരുന്നു, അല്ലെങ്കിൽ 3 കൊല്ലം മുമ്പ് അവർ കോടീശ്വരായിരുന്നു, വെള്ളപ്പൊക്കത്തിന് മുമ്പ് അവർ കോടീശ്വരായിരുന്നു, അല്ലെങ്കിൽ ഈ കോവിഡ് വരുന്നതിന് മുമ്പ് അവർ ധനികന്മാരായിരുന്നെന്ന്.
ദൈവമേ.
അന്ന് സ്വർണ്ണക്കരണ്ടിയിലാ സൂപ്പ് കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് കൈ ചുരുട്ടി കഴിക്കാനായിട്ട് മുളക് വാങ്ങിക്കാൻ പൈസ ഇല്ലാന്ന്. ഞാൻ I am not exaggerating മക്കളെ. തകർന്ന് കിടക്കുന്നവരുണ്ട്. ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞ കഥ, അയാളുടെ വണ്ടിയുടെ പേര് ഞാൻ മറന്നുപോയി. അയാൾ പറഞ്ഞു, എനിക്കറിയില്ല വണ്ടിയുടെ പേര്, വലിയ വണ്ടിയാ, ലക്ഷങ്ങൾ, 19 ലക്ഷം രൂപ. അച്ഛാ 1 ലിറ്റർ പെട്രോളാ വണ്ടിക്കകത്ത് ഒഴിക്കണ്ടേ. 1 ലിറ്റർ പെട്രോൾ വാങ്ങിക്കും, 110 രൂപ കണ്ടെന്ന് തോന്നുന്നു. അത് വാങ്ങിച്ച് ടൗണിൽ കൊണ്ട് വെറുതെ ഒന്ന് ഓടിക്കും. എനിക്കിപ്പോഴും വണ്ടിയുണ്ട്, ഇപ്പോഴും ഞാൻ സമ്പന്നനാന്ന് കാണിക്കാൻ. എപ്പം തീരുമെന്നറിയത്തില്ല അച്ഛോ. ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ട് ഒത്തിരി നാളായി, ഒത്തിരി നാളായി. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ദൈവം തരുന്നൊരു വിലയും, ദൈവം തരുന്നൊരു സമ്പന്നതയും, ദൈവം തരുന്നൊരു സമാധാനവും, ദൈവം തരുന്നൊരു സന്തോഷവും അത് ബെത്സയിദ കുളത്തിന്റെ കരയിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന മക്കൾ.
യേശുവേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. സാധ്യതകൾക്കപ്പുറത്ത് ഒരു മനുഷ്യൻ അവിടെ കിടക്കുക, ബെഡ് സോറ് വരെ വന്നുപോയി, പുറം പൊട്ടി ഒഴുകാൻ തുടങ്ങി. അവനെ ആരാ കുളിപ്പിക്കാനുള്ളത്? അവനെ ആരാ ഉടുപ്പിക്കാനുള്ളത്? അവനാരാ തുണിയലക്കി കൊടുക്കാനുള്ളത്? ധ്യാനിക്കുന്നത് നല്ലതാ മക്കളെ.
യേശുവേ,
ബൈബിളിലെ ഒരു ക്യാരക്ടറാ, ആർക്കും വേണ്ടാത്തവൻ, ആർക്കും വേണ്ടാത്തവള്.
ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില അപ്പന്മാരുടെ അമ്മമാരുടെയൊക്കെ അവസ്ഥയായത് കേട്ടോ. പ്രായമായ സമയമൊക്കെ മുമ്പോട്ട് പോകാം.
അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. സീ മക്കളെ, നിങ്ങൾ ഈ ആലയത്തിൽ വന്ന അച്ഛനൊരു ഉറപ്പ് ഇതാണ്, ഈ കൂടാരത്തിൽ വന്ന നീ അനുഗ്രഹിക്കപ്പെടാതെ പോവില്ല. ഈ ആൾത്താരിക്ക് മുമ്പിൽ വന്ന് നിശ്ചയവ നിശ്ചയവ നിശ്ചയവ, നീ നിന്നെ കർത്താവ് കാണാതെ പോകത്തില്ല.
ദൈവമേ, കർത്താവേ, യേശുവേ,
ഇതൊരു ബെത്സയിദ കുളമാണ് ദൈവമക്കളെ. ഹാലേലൂയ.
ഹല്ലേലൂയ,
ഇതൊരു കരുണയുടെ തടാകമാണ് മക്കളെ. ഹാലേലൂയ.
ഹല്ലേലൂയ,
വളരെ നാളായി കിടപ്പിലാണെന്ന് പറഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഈ രാത്രിയിൽ do you want to be healed? Do you want to be holified? സുഖം പ്രാപിക്കാൻ ആഗ്രഹമാണോ എന്നുള്ളതൊന്ന് തിരിച്ചിട്ടേക്കാം നമുക്ക്. വിശുദ്ധനാകാൻ, വിശുദ്ധയാകാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
യേശുവേ,
വിശുദ്ധീകരിക്കപ്പെടാൻ നിന്റെ പൗരോഹിത്യം, നിന്റെ സന്യാസം, നീ ഒരു ഭർത്താവ്, ഒരു ഭാര്യ, ഒരു കുടുംബം, ഒരു കുടുംബ ജീവിതം വിശുദ്ധീകരിക്കപ്പെടാൻ.
യേശുവേ, ദൈവമേ,
ആഴമേറിയ ഒരു ചോദ്യമാ മക്കളെ. സുഖപ്പെടാൻ, ആത്മാവ് സുഖപ്പെടാൻ. ഞാനൊരു വാക്ക് കൂട്ടിച്ചേർക്കുക, നിന്റെ ആത്മാവ് സുഖപ്പെടാൻ നീ ആഗ്രഹിക്കുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah,
വളരെ ആത്മാർത്ഥമായിട്ട് വല്ലാതെ വിറച്ചുകൊണ്ടിരുന്ന് കേൾക്കേണ്ട ദൈവവചനമായത്. നിന്റെ ജീവിതത്തെ പല കാര്യങ്ങളും ഈ ദിവസം തീരണം.
യേശുവേ,
പല തിന്മകളും ഈ ദിവസം നീ ഉപേക്ഷിക്കണം.
ദൈവമേ,
പല ലാഭങ്ങളും നീ ഇന്ന് വേണ്ടാന്ന് വെക്കണം.
കർത്താവേ,
പല തിന്മകളോട് നീ വിട ചൊല്ലണം.
യേശുവേ,
പല കാര്യങ്ങളും നീ പുതുതായിട്ട് ചെയ്തു തുടങ്ങണം.
ദൈവമേ,
നിന്റെ മാതാപിതാക്കളെ നീ സന്ദർശിക്കണം. നിന്റെ സഹോദരങ്ങളുമായിട്ട് നിനക്ക് ബന്ധം വേണം.
കർത്താവേ,
നിനക്ക് വിട്ടുവീഴ്ച ഉണ്ടാവണം.
ദൈവമേ,
നിന്നിൽ നിന്ന് നന്മയൊഴുകി തുടങ്ങണം. Do you want to be sanctified? Do you want to be holified? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല. ദൈവമക്കളെ, ചില മക്കളല്ല, വളരെയധികം മക്കളുണ്ട് ഇങ്ങനെ അപകർഷതാബോധത്തിൽ നിൽക്കുന്നവര്, ശൂന്യതാബോധത്തിൽ നിൽക്കുന്നവര്. ഇല്ല കുഞ്ഞെ, അതിനപ്പുറത്ത് കരുത്തൻ്റെ കരമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. കരുത്തനായവൻ തൊട്ടടുത്ത് നിപ്പുണ്ടെന്ന് ദൈവമക്കൾക്കൊരു വിചാരം വേണം.
യേശുവേ, ദൈവമേ, ദൈവമേ,
ഒരു ദൈവ പൈതലിൻ്റെ വിചാരം വേണം. കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിൽ ഇല്ല, നിന്റെ ഭാര്യ നിന്നെ രക്ഷിക്കില്ലെന്ന്, നിന്റെ ഭർത്താവ് നിന്നെ രക്ഷിക്കില്ലെന്ന്. എനിക്കറിയാം, പറയുന്ന കട്ടി കൂടുതലുള്ള വാക്കുകളാണ്. No, do not trust your husband, do not trust your wife. അത്രയേ ഉള്ളൂ പറയാൻ.
വിശ്വസിക്കണമെന്നൊക്കെ ബൈബിളിൽ പറയുന്നുണ്ട്. പക്ഷെ നിന്നെ രക്ഷിക്കാൻ വേണ്ടി, നിന്നെ രക്ഷിക്കാൻ വേണ്ടി. എഫേസോസ് ലേഖനം 5:33 ചോദിക്കുന്നുണ്ട്. 5:33 ചോദ്യം, അല്ലയോ സ്ത്രീ, നിനക്ക് നിന്റെ ഭർത്താവിനെ രക്ഷിക്കാനാവുമോ എന്നെങ്ങനെ അറിയാം? ദൈവമക്കളെ, സംഭവം. പക്ഷെ ക്രിസ്തുവിനെ രക്ഷിക്കാൻ പറ്റും, ക്രിസ്തുവിനെ വിടുവിക്കാൻ പറ്റും, ക്രിസ്തുവിനെ സുഖപ്പെടുത്താൻ പറ്റും.
ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ.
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 ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. ദൈവമക്കളെ, അവൻ സങ്കടപ്പെട്ട് നിൽക്കുക, എനിക്കാരുമില്ല, ഞാൻ നോക്കിയിട്ട് നടക്കുന്നു. ഇല്ലെന്ന് നീ നോക്കിയാൽ നടക്കത്തുമില്ല, ആരെ കൊണ്ടും നിന്നെ രക്ഷിക്കാനും പറ്റത്തില്ല. യേശു അവനോട് പറഞ്ഞു, എഴുന്നേക്ക്. റിസുറക്ഷൻ, എഴുന്നേക്ക്. നമ്മളത് മറക്കുന്നു മക്കളെ. നിനക്കൊരു പുണ്യം വേണമെങ്കിൽ എഴുന്നേക്ക് അവിടുന്ന്.
ദൈവമേ. യേശുവേ.
നീ തളർന്നിരിക്കുന്നിടത്ത് നിന്ന് rise up, rise up from the sin.
ദൈവമേ. യേശുവേ.
പാപത്തിൽ നിന്ന് എഴുന്നേക്ക്, തിന്മയിൽ നിന്ന് എഴുന്നേക്ക്, ദുരന്തത്തിൽ നിന്ന് എഴുന്നേക്ക്, നാശത്തിൽ നിന്ന് എഴുന്നേക്ക്.
യേശുവേ. കർത്താവേ. ഹല്ലേലൂയ.
എഴുന്നേക്കാൻ ഒരുക്കമല്ല, അനുഗ്രഹം വേണം. എഴുന്നേക്ക്, ഗെറ്റ് അപ്പ്, റൈസ്, എഴുന്നേക്ക്. നീ കിടക്കയും എടുത്ത് നടക്ക. And walk, walk, walk around.
യേശുവേ, യേശുവേ.
എന്തിനേ കിടക്ക എടുത്ത് നടക്കുന്നത്? സാക്ഷി കൊടുക്കാനാ. കുഞ്ഞെ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ജീവിതത്തിലെ ചില കാര്യങ്ങളിൽ നീ എഴുന്നേക്കണം.
ദൈവമേ.
രണ്ട്, നീ സാക്ഷ്യം കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോ നിന്റെ ജീവിതത്തിന് അഭിഷേകത്തികമുണ്ടാകും.
ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അറിയണം മക്കളെ, നിനക്ക് കിട്ടിയ അനുഗ്രഹം മൂടി വെക്കാനുള്ളതല്ല. നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നീ ആയിരങ്ങളുടെ മുമ്പ് വിളിച്ചു പറയണം.
ദൈവമേ, ദൈവമേ.
നീ ഒരു സാക്ഷിയായിട്ട് ജീവിക്കണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അടുത്ത വാക്യം കേട്ടെ. അവൻ തൽക്ഷണം, the very instant നടക്കും മക്കളെ. ഇന്ന് ഈ ആലയത്തിലായിരിക്കുമ്പോ തൽക്ഷണം അവന് സുഖം പ്രാപിച്ച് കിടക്കയും എടുത്ത് നടന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ചെറിയ കുറിപ്പെഴുതി വെച്ചിരിക്കുന്നു, അന്ന് സാബത്തായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കർത്താവിന്റെ ദിവസമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന്റെ ദിവസം അത്ഭുതങ്ങളുടെ ദിവസമാണ്. കർത്താവിന്റെ ദിവസം വിസ്മയങ്ങളുടെ ദിവസമാണ്. കർത്താവിന്റെ ദിവസം അനുഗ്രഹങ്ങളുടെ ദിവസമാണ്.
ദൈവമേ.
13 ദിവസങ്ങൾക്ക് ഞാനിടുന്ന പേരും സാബത്ത് എന്ന് തന്നെയാ മക്കളെ. സാബത്ത് എന്ന് തന്നെ ഞാൻ എൻ്റെ ഭാഗ്യമായിട്ട് കാണുക മക്കളെ. വീണ്ടും I repeat, no. 13 ദിവസം ഒറ്റ മിനിസ്റ്റർ ശുശ്രൂഷയ്ക്ക് മിസ് ചെയ്തില്ല. കഴിഞ്ഞ കൊല്ലം ഒരെണ്ണത്തൊക്കെ എനിക്ക് ചിലപ്പോൾ എന്തോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാവശ്യം പോകേണ്ട കേസുകൾ വന്നു. കഴിഞ്ഞ കൊല്ലം ഒരെണ്ണത്തിന് ഉണ്ടായിരുന്നു കുറച്ച് നേരം. ഇത് ഫുൾ ടൈം നിൽക്കാൻ ദൈവം എനിക്ക് വരം തന്നു മക്കളെ.
യേശുവേ.
13 ദിവസം ഇവിടെ നടന്ന മുഴുവൻ ശുശ്രൂഷകളിലും നമ്മളെ I am happy, I am blessed.
യേശു ദൈവമേ നന്ദി.
Hallelujah, hallelujah.
hallelujah, Hallelujah,
പെട്ടെന്ന് വായിച്ചു നിർത്താൻ സമയമായല്ലോ. അത് സാമ്പത്തായിരുന്നു. ഹാലേലൂയ.
ഹല്ലേലൂയ.
മതി. ദൈവമക്കളെ എഴുന്നേറ്റോ. ഇരു കരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് 38 വർഷമായിട്ട് തളവാദം കിടന്ന നീ, തകർന്ന് കിടന്ന നീ, പരാജയപ്പെട്ട നീ, ഭവനമില്ലാതെ കിടന്ന നീ, കടക്കണിയിലായിരുന്ന നീ, രോഗിയായിരുന്ന നീ, ക്യാൻസർ ബാധയുണ്ടായിരുന്ന നീ, കടക്കണിയിലായിരുന്ന നീ, പരാജയപ്പെട്ടു പോയ നീ, വീണ് പോയ നീ, ഇതാ ഈ ദിവസം ഒരു ഉയർപ്പ്. എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.